Welcome back to your YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു nettipattam ഷേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യം അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു nettipattam ഷേപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ മേക്കിംഗ് വീഡിയോ നമുക്ക് കാണാം.
ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ആണ്. ഞാനിത് ഗുരുവായൂർ അമ്പലത്തിൽ തന്നെയാണ് മേടിച്ചിട്ടുള്ളത് ഈ ഫോട്ടോ. അപ്പോൾ ഈ ഫോട്ടോയുടെ മേലെ ആദ്യം നമുക്ക് എങ്ങനെയാണോ നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് വേണ്ടത് ആ ഷേപ്പ് ശരിക്കൊന്ന് മാർക്കർ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് അത്രയും മാർക്ക് ചെയ്യാൻ അത്രയും കോൺഫിഡൻ്റ് അല്ലെങ്കിൽ ഒന്ന് പെൻസിലൊക്കെ വെച്ചിട്ട് മാർക്ക് ചെയ്യാൻ ഏറ്റവും നല്ലത്. കാരണം മാർക്കർ വെച്ച് ഒരു പ്രാവശ്യം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് മാർക്കിങ് കട്ടിങ് വ്യത്യാസം വന്നാൽ പിന്നെ മാർക്കർ കൊണ്ടുള്ള മാർക്കിംഗ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര വൃത്തികേടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം നെറ്റിപ്പട്ടത്തിൻ്റെ ഏകദേശം അതേ ഷേപ്പിൽ തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം മാർക്കിങ്ങിലൂടെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ എടുക്കുമ്പോൾ ഈ ഫുൾ ഫോട്ടോ ഫ്രെയിം ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ അല്ല നമ്മൾ നോക്കിയെടുക്കേണ്ടത്. അതിൻ്റെ സെൻറ്റർ എടുക്കുമ്പോൾ ചിലപ്പോൾ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പൻ നിൽക്കുന്നതിൻ്റെ സെൻറ്റർ, അതായത് ആ മൂക്കിൻ്റെ സെൻറ്റർ, പിന്നെ ഇത് ഈ ഫോട്ടോയിൽ നോക്കുകയാണെങ്കിൽ രണ്ട് കാലും ചേർത്ത് വെച്ചിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അങ്ങനെയൊക്കെ സെൻറ്റർ നോക്കിയിട്ടാണ് നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ സെൻറ്റർ കണക്കാക്കിയിട്ടുള്ളത്. കാരണം അല്ലാതെ ഫുൾ ഫോട്ടോയുടെ സെൻറ്റർ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സെൻറ്റർ എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പിൽ നമ്മൾ ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ കട്ട് ചെയ്തെടുത്തു. ഇനി അടുത്തത് റെഡ് വെൽവെറ്റാണ് കട്ട് ചെയ്യണത്. ഈ റെഡ് വെൽവെറ്റ് നമ്മൾ മുന്നെടുത്ത റെഡ് വെൽവെറ്റിൻ്റെ ഒക്കെ വ്യത്യാസമായിട്ടുള്ളൊരു ഷെയ്ഡാണിത്. രണ്ട് ടൈപ്പ് റെഡ് വെൽവെറ്റ് ഉണ്ട്. ഇത്തിരി ഒന്ന് ഇത്തിരി ഡാർക്ക് ആയിട്ടുള്ള റെഡും പിന്നെ ഒന്ന് ഇങ്ങനത്തെ റെഡും. അപ്പോൾ ഈ റെഡാണ് എനിക്ക് കുറച്ചുകൂടി ഭംഗി തോന്നിയത്. നമ്മൾ മുന്നേ nettipattam ഉണ്ടാക്കിയതൊക്കെ മറ്റേ ടൈപ്പ് റെഡിലാണ്. അപ്പോൾ ഒന്ന് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ റെഡ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം റെഡ് വെൽവെറ്റ് എത്ര വേണ്ടി വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ മാർക്ക് ചെയ്യണത് നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഏറ്റവും ഔട്ട് സൈഡാണ്. അതായത് വുളൻ ത്രെഡൊക്കെ വരുമല്ലോ, ആ ആ ഭാഗം കൂടി കൂട്ടിയിട്ടാണ് ഞാനിതിൽ കട്ട് ചെയ്യണത്. ഒമ്പത് സെൻറ്റിമീറ്ററാണ് ടോട്ടൽ ഞാൻ എടുത്തിട്ടുള്ളത്. നെറ്റിപ്പട്ടത്തിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് ഒമ്പത് സെൻറ്റിമീറ്റർ ചുറ്റുപുറം മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം അത് ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയും നമുക്ക് അതേപോലെ തന്നെ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഞാൻ മേൽപോട്ട് വിട്ടാക്കുന്നത് പതിനാറ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ അത് മടക്കി വെക്കുമ്പോൾ എട്ട് സെൻറ്റിമീറ്റർ വരും ഫ്രണ്ടിലോട്ട്, എട്ട് സെൻറ്റിമീറ്റർ ബാക്കിലോട്ടും വന്നിട്ട് ഒട്ടിക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ഹാങ് ചെയ്യാനുള്ള ആ പൈപ്പ് ഇടാൻ പറ്റുക അതിൽ. ഇനി നമുക്ക് ആ നെറ്റിപ്പട്ടത്തിൻ്റെ ഔട്ട് സൈഡിലോട്ട് നമ്മൾ ഒമ്പത് സെൻറ്റിമീറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് കറക്റ്റായിട്ട് ഫുള്ളൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കും വേണം. അങ്ങനെ നമ്മൾ ആ ഔട്ട് സൈഡിലോട്ട് ഒമ്പത് സെൻറ്റിമീറ്റർ കംപ്ലീറ്റ് മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം കട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ nettipattam വരിക. നമ്മൾ സെൻറ്ററിൽ മാർക്ക് ചെയ്ത ഭാഗത്ത് ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വരും. അതിനുശേഷം നമുക്ക് എങ്ങനെയാണോ ഡിസൈൻ ചെയ്യേണ്ടത് അതൊന്നും ഞാൻ വെച്ച് നോക്കി. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് വരേണ്ടതെന്നുള്ളത് അപ്പോൾ ഞാൻ എടുത്തിറങ്ങുന്നത് ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ നമ്മൾ ഒമ്പത് സെൻറ്റിമീറ്ററാണ് പുറത്തോട്ട് വിട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ അഞ്ച് സെൻറ്റിമീറ്റർ എനിക്ക് ഉള്ളിൽ ബീഡ്സ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടും നാല് സെൻറ്റിമീറ്റർ വുളൻ ത്രെഡിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒ- ഏർ ചെയ്തിട്ടുള്ളത്, ഗ്യാപ്പ് വിട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബീഡ്സ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള അഞ്ച് സെൻറ്റിമീറ്റർ കംപ്ലീറ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നെറ്റിപ്പട്ടത്തിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ അടിയിൽ ക്യാൻവാസും പിന്നെ ഒരു വെൽവെറ്റും നമ്മൾ കൊടുക്കണില്ല. ആകെ കൂടിയിട്ട് ഈ ഒരൊറ്റ വെൽവെറ്റ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കാരണം ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ എന്ന് പറയുമ്പോൾ കുറച്ച് ബലമുള്ള ടൈപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഫോട്ടോയും ഈ ഒരു വെൽവെറ്റും മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ബാക്കിൽ വേറെ വെൽവെറ്റോ അല്ലെങ്കിൽ ക്യാൻവാസോ ഒന്നും നമ്മൾ ഒട്ടിച്ചു കൊടുക്കണില്ല നോർമൽ ചെയ്യുന്ന പോലെ. ഇനി നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെൽവെറ്റിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫെവിക്കോളും പിന്നെ ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഗ്ലൂ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിൽ ഫെവി ബോണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ രണ്ട് ഗ്ലൂവും വെച്ചിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗ്ലൂ ഒക്കെ വെച്ച് ഒട്ടിച്ചു. നല്ലോണം പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം നമ്മുടെ ഫോട്ടോ അതിൽ ഒട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ സൈഡ് ഭാഗമൊക്കെ ഒട്ടാൻ ബാലൻസ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ചെറുതായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഒട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വെയിറ്റുള്ള സാധനങ്ങൾ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടി എളുപ്പമുണ്ടാവും തുമ്പ് ഭാഗമൊക്കെ ഒട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഫോട്ടോ നല്ലപോലെ ഒട്ടിച്ചു. ഇനി അടുത്ത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഡിസൈൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂരൽപ്പുളിയും നമ്മൾ നോർമൽ ഗോൾഡ് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയതിൽ നമ്മൾ നോർമൽ ഫെവിക്കോൾ കൊണ്ട് ഞാൻ ബീഡ്സ് ഒട്ടിക്കണതൊക്കെ നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ വലിയൊരു അബദ്ധം പറ്റിയത് ഫെവിക്കോളിൽ ഈ മെറ്റീരിയലിൽ ഒട്ടിയില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ നല്ലപോലെ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്തോ ബീഡ്സ് തീരെ ഒട്ടിയില്ല. അതെന്തോ ഈ വെൽവെറ്റിൻ്റെ പ്രത്യേകതയാണോന്ന് എനിക്കറിയില്ല. ഞാൻ നല്ലപോലെ അപ്ലൈ ചെയ്തു. നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോസൊക്കെ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഇതേപോലത്തെ ചെയ്തിട്ടില്ലൊക്കെ നമ്മൾ ഇതിന് മുന്നേ കോലം ചെയ്താലൊക്കെ നമ്മൾ ഫെവിക്കോളും അപ്ലൈ ചെയ്തിട്ട് ബീഡ്സ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒട്ടിച്ചു. ഞാൻ പിറ്റേ ദിവസം ഇതേപോലെ വന്ന് നോക്കിയിട്ട് ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ തട്ടി മാറ്റിയപ്പോൾ ബീഡ്സൊക്കെ ഇങ്ങനെ പറഞ്ഞു വരാൻ തുടങ്ങി. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ വീണ്ടും പറിച്ചെടുത്തു. കാരണം ബീഡ്സ് ശരിക്കും ഒട്ടിയില്ലെങ്കിൽ പിന്നെയും പറഞ്ഞു വരാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫുള്ള് കംപ്ലീറ്റ് പറിച്ചെടുത്തു. അതിനുശേഷം ഞാൻ വീണ്ടും കുറച്ച് ബി സെവൻ തൗസൻഡ് പറഞ്ഞിട്ട് ഗ്ലൂ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി എങ്ങനെ ശരിക്കും ഒട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാനത് ഒട്ടിച്ച് ഒരു ദിവസം വെയിറ്റ് ചെയ്തു. പിന്നെ വന്ന് നോക്കിയപ്പോൾ നല്ലപോലെ ഒട്ടിയുണ്ട്, പിന്നെ പറഞ്ഞു വരണമൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ കംപ്ലീറ്റ് വീണ്ടും ബി സെവൻ തൗസൻഡ് പറഞ്ഞ ഗ്ലൂ വെച്ചിട്ട് കംപ്ലീറ്റ് ഞാൻ ബീഡ്സ് വീണ്ടും ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ആ രണ്ട് ബീഡ്സ് ഒട്ടിച്ചതിൻ്റെ ഉള്ളിൽ നമുക്ക് ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ മിററാണ് എടുത്തിട്ടുള്ളത്. ഈ ഷേപ്പിലുള്ള മിററും പിന്നെ അതേപോലെ തന്നെ ചൂരൽപ്പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചൂരൽപ്പുളി ഇതേപോലെ ഒരു ഷീറ്റാണ് വരിക. നമ്മളത് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുക്കണം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്. പിന്നെ മിററും ചൂരൽപ്പുളിയൊക്കെ നമ്മൾ ബി സെവൻ തൗസൻഡ് പറഞ്ഞ ഗ്ലൂ കൊണ്ട് തന്നെയാണ് പിന്നെ ഒട്ടിക്കണത്. കാരണം പിന്നെ ഇനി ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചിട്ട് പിന്നെ വീണ്ടും ഒട്ടിയില്ലെങ്കിൽ അത് വീണ്ടും ഇരട്ടിപ്പണിയാവില്ല. അപ്പോൾ അത് പിന്നെ ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. ബി സെവൻ തൗസൻഡ് പറഞ്ഞ ഗ്ലൂ വെച്ചിട്ട് തന്നെ മിററും പിന്നെ ചൂരൽപ്പുളിയും കംപ്ലീറ്റ് ഒട്ടിച്ചെടുത്തു.
നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെയും ആലവട്ടത്തിൻ്റെയും വീഡിയോ ഒക്കെ ചെയ്തതിൽ ആദ്യം ചെയ്തതിൽ മാത്രമേ നമ്മൾ കംപ്ലീറ്റ് ഫെവി ബോണ്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ചെയ്തതിലൊക്കെ നമ്മൾ ഫെവിക്കോളും ഫെവി ബോണ്ടൊക്കെ മിക്സ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലായിരുന്നു ഞാൻ ആദ്യം ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചത്. പക്ഷെ അതെന്തോ ഈ വെൽവെറ്റിൻ്റെ പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നണത്. ഈ വെൽവെറ്റിൽ തീരെ ഒട്ടിയില്ല, ശരിക്കും പറഞ്ഞു പോലെ തന്നെയാണ് ചെയ്തത്. ഞാൻ കൈവച്ച് ജസ്റ്റ് ഇങ്ങനെ തട്ടി നോക്കിയപ്പോൾ പറഞ്ഞു വരാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ കംപ്ലീറ്റ് പറിച്ചെടുത്തിട്ട് രണ്ടാമത് ഒട്ടിക്കുകയാണ് ചെയ്തത്. നിങ്ങളും എന്തെങ്കിലും പുതിയ ഗ്ലൂ ഫെവി ബോണ്ട് അല്ലാതെ വേറെ എന്തെങ്കിലും പുതിയ ഗ്ലൂ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് ജസ്റ്റ് വെൽവെറ്റിൽ കറക്റ്റായിട്ട് ഒട്ടുണ്ടോ എന്നൊന്ന് ട്രയൽ നോക്കിയതിന് ശേഷം മാത്രം കംപ്ലീറ്റ് ഒട്ടിക്കുക ഏറ്റവും നല്ലത്. സാധാരണ ഫെവി ബോണ്ട് മാത്രമേ നോർമലി എല്ലാവരും യൂസ് ചെയ്യുള്ളൂ. പക്ഷേ ഫെവി ബോണ്ട് അല്ലാതെ ഫെവി ബോണ്ടിനൊക്കെ കുറച്ചും കൂടിയും നല്ലതാണ് എനിക്ക് തോന്നുന്നത് ബി സെവൻ തൗസൻഡ്. കാരണം ഫെവി ബോണ്ടിൽ ഒട്ടിക്കുമ്പോൾ ഒരു മഞ്ഞ ഷെയ്ഡ് പോലെ ഇങ്ങനെ ഒരു മഞ്ഞ കളർ പോലെ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്, വന്നിട്ടുണ്ടത്. പക്ഷേ ഈ ബി സെവൻ തൗസൻഡ് പറഞ്ഞ ഗ്ലൂ കൊണ്ട് ഒട്ടിക്കുമ്പോൾ ആ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബി ഫെവിക്കോളും ബി സെവൻ തൗസൻഡൊക്കെ ഒന്ന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ബി സെവൻ തൗസൻഡ് ഓക്കെയാണ് എനിക്ക് ഫെവിക്കോളിനേക്കാൾ. ബി സെവൻ തൗസൻഡ് ഇത്തിരി കൂടിയും സ്ട്രോങ് ആണെന്ന് തോന്നി. ഫെവി ബോണ്ട് പോലെ തന്നെ സ്ട്രോങ് തന്നെയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾ ഗ്ലൂ മാറ്റിയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രയൽ ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളിതിന് മുന്നേ നെറ്റിപ്പട്ടത്തിൻ്റെയും ആലവട്ടത്തിൻ്റെയും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണാം. പിന്നെ കുക്കിംഗ് വീഡിയോസും എല്ലാ വീഡിയോസും എല്ലാ ടൈപ്പ് വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പോയി കാണാം നിങ്ങൾക്ക്. അതേപോലെ തന്നെ നെറ്റിപ്പട്ടത്തിൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ ഇൻസ് മറ്റേ പ്രൊഫൈലിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാലും മതി. എനിക്കറിയുന്ന പോലെ ഞാൻ പറഞ്ഞു തരാം. ചൂരൽപ്പുളി മിററും കംപ്ലീറ്റ് ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വുളൻ ത്രെഡിൻ്റെ പണിയാണുള്ളത്. വുളൻ ത്രെഡ് നമ്മൾ നോർമൽ വുളൻ ത്രെഡല്ല ചെയ്യണത്. നമ്മളിതിന് മുന്നേ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് വുളൻ ത്രെഡ്, ഈ പ്രത്യേക ടൈപ്പ് വുളൻ ത്രെഡ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അതിന് നല്ല റെസ്പോണ്ട് ഉണ്ടായിരുന്നു. എല്ലാവരും thank you ഒക്കെ പറഞ്ഞു, ഒരുപാട് കാലമായി അന്വേഷിച്ച് നടക്കണു ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് അത് ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയി നോക്കിയാൽ മതി. നമ്മളെങ്ങനെയാണ് വുളൻ ത്രെഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അവിടെ കാണിച്ചിട്ടുണ്ട്. ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് black colour P V C പൈപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഗോൾഡ് കളർ റിബണാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അത് നമ്മൾ വെച്ചിട്ട് ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ട് തന്നെ നമ്മൾ ഒട്ടിച്ചെടുത്തു. നല്ലപോലെ പ്രസ് ചെയ്യണം ഗ്ലൂ വെക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒട്ടാൻ വളരെ സാധ്യത കുറവാണ്. അത് ഏത് ഗ്ലൂ ആണെങ്കിലും നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഹാങ്ങിങ്ങിനുള്ളതും ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വുളൻ ത്രെഡിനുള്ള പണിയാണ്. വുളൻ ത്രെഡ് നമ്മൾ നേരത്തെ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മൾ ആദ്യം തന്നെ ചുറ്റി വെച്ചു. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കുമ്പോഴും നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടാൻ വളരെ സാധ്യത കുറവാണ്. അപ്പോൾ ഈ വുളൻ ത്രെഡ് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ പറയാത്തത്. അപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ പോയി നോക്കിയാൽ മതി. നമ്മൾ നാല് സെൻറ്റിമീറ്ററിൻ്റെ കാർഡ്ബോർഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മേലെ ഇരുപത് ചുറ്റാണ് ഓരോ നൂലും ചുറ്റിയിട്ടുള്ളത്. അത് നമ്മൾ ചുറ്റിയെടുത്തു. അതിൻ്റെ തുമ്പ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക, നല്ലപോലെ പ്രസ് ചെയ്തിട്ട്.
ഇനി ഈ nettipattam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ നൂലും എത്രത്തോളമാണ് എടുത്തിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു ടൈപ്പ് നീലുണ്ടല്ലോ, അത് നമ്മൾ ഇരുപതെണ്ണമാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതിനടിയിൽ വരുന്ന മഞ്ഞ പത്തെണ്ണും പിന്നെ അതിനടിയിൽ വരുന്ന പച്ച ഇരുപത്തൊമ്പത് എണ്ണമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പച്ച മാത്രമാണ് ടോട്ടൽ ഇരുപത്തൊമ്പതെണ്ണം എന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റേ നീല നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ മഞ്ഞ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ മഞ്ഞ ഇരുപതെണ്ണും ആ നീല നാൽപ്പതെണ്ണും വരും, പച്ച ഇരുപത്തൊമ്പതെണ്ണം. അങ്ങനെയാണ് നമ്മൾ ടോട്ടൽ എടുത്തിട്ടുള്ള നൂലുകളുടെ എണ്ണം. അങ്ങനെ നൂല് കംപ്ലീറ്റ് നമ്മൾ ഒട്ടിച്ചു. അത് ശരിക്കൊന്ന് ഒട്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അതൊന്ന് വെച്ചു നമ്മൾ. അതിന് ശേഷമാണ് ആ നൂലൊന്ന് എന്താ പറയുക, നമ്മളൊന്ന് ചിക്കി പരത്തി പോലെ ആക്കിയിട്ട് ശരിക്കും ആ ഡിസൈൻ ആക്കി എടുക്കണുള്ളൂ നമ്മൾ. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ട് nettipattam നമ്മുടെ ഓൾമോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഇതേപോലെ തന്നെ മ്യൂറൽ പെയിൻറ്റിങ് വെച്ചിട്ടും അതൊരു nettipattam എന്ന് പറയാൻ പറ്റില്ല, നെറ്റിപ്പട്ടത്തിൻ്റെ കറക്റ്റ് ഷേപ്പൊന്നും നമ്മളതാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗുരുവായൂരപ്പൻ്റെ കോലം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ നമ്മുടെ ചാനലിൽ കംപ്ലീറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ മുന്നത്തെ വീഡിയോസൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോ എല്ലാറ്റിൻ്റെയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വുളൻ ത്രെഡ് എങ്ങനെ ചെയ്തിട്ടുള്ളതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ nettipattam എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല വെച്ചെങ്കിലും കമൻറ്റ് ചെയ്യണം. അതെന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തത്, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്താൽ അടുത്ത വീഡിയോസിലൊക്കെ നമ്മളത് ശ്രദ്ധിക്കാം. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.